മഞ്ഞ്, മഴ, ചൂട്, ഇങ്ങനെ കാലാവസ്ഥ മാറി മാറി വരുമ്പോഴാണ് കൂടുതലായി ചുമ, പനി, തൊണ്ടവേദന വരാറുള്ളത്. ഇതിനെ കുറയ്ക്കാൻ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന കുറെ എളുപ്പമായ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ചൂടുവെള്ളം. ദിവസം മുഴുവൻ ചെറുതായി ചൂടുവെള്ളം കുടിച്ചുകൊണ്ടിരിക്കൂ. ഇത് കഫക്കെട്ടും തൊണ്ടയിലെ അസ്വസ്ഥതയും കുറയ്ക്കും. ഉപ്പുവെള്ളത്തിൽ ഗാർഗിൾ ചെയ്യാം. ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് ദിവസം രണ്ട് പ്രാവശ്യം വായിൽ ഗാർഗിൾ ചെയ്യൂ. തൊണ്ടവേദന പെട്ടെന്ന് കുറയും. തുളസി, ഇഞ്ചി, മഞ്ഞൾ കഷായം. തുളസി ഇല, ചെറിയ ഒരു ഇഞ്ചി കഷണം, ഒരു നുള്ള മഞ്ഞൾ ചേർത്ത് കഷായമുണ്ടാക്കി ചെറുചൂടിൽ ഒരു സ്പൂൺ തേൻ ചേർത്ത് കുടിക്കാം. ചുമയും കഫവും കുറയ്ക്കാൻ ഇത് വളരെ നല്ലതാണ്. ആവി പിടിക്കാം. ചൂടുവെള്ളത്തിൽ ആവി അഞ്ച് അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ ആവിയെടുത്താൽ മൂക്കടപ്പ്, തലവേദന, കഫക്കെട്ട് എല്ലാം കുറയും. ഭക്ഷണത്തിൽ കൂടി ശ്രദ്ധിക്കണം. തണുത്ത വെള്ളവും കൂൾ ഡ്രിങ്കും ഒഴിവാക്കുക. മഞ്ഞൾ ചേർത്ത ചൂടുപാൽ രാത്രി കുടിക്കാം. വിറ്റാമിൻ സി ഉള്ള നാരങ്ങ, കിവി, ഓറഞ്ച് പോലുള്ള പഴങ്ങൾ കൂടുതൽ കഴിക്കൂ. ചൂട് തരുന്ന ഡ്രസ്സ് ധരിക്കാം. തണുത്ത കാറ്റ് കൊള്ളുന്നത് ഒഴിവാക്കുക. ശരിയായ ഉറക്കം കൂടി കിട്ടിയാൽ ശരീരം വേഗത്തിൽ സുഖം പ്രാപിക്കും. പനി മൂന്നു ദിവസത്തിലധികം തുടർന്നാൽ, ചുമ കടുപ്പമായി ശ്വാസം മുട്ടുന്നുണ്ടെങ്കിൽ, കുട്ടികളിലും വയസ്സായവരിൽ ലക്ഷണങ്ങൾ കൂടിയാലും ഡോക്ടറെ കാണാൻ മറക്കരുത്. ശരിയായ ശ്രദ്ധ കൊടുത്താൽ ഈ കാലാവസ്ഥയിലെ ചെറു രോഗങ്ങളെ നമുക്ക് എളുപ്പത്തിൽ തന്നെ കൈകാര്യം ചെയ്യാം.